സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം തോടി, ആദിതാളം രണ്ട് കള, ത്യാഗരാജകൃതി. തോടി ആദി ത്യാഗരാജ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ ധ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ ധ നി ധ പ മ ഗ രി സ. എട്ടാമത് മേളകർത്ത രാഗമായ ഹനുമതോടി അഥവാ തോടി. ഇതിൻ്റെ പ്രതിമധ്യമ രാഗം രാഗം ഭവപ്രിയ. നാൽപ്പത്തിനാലാം മേളകർത്ത രാഗമായ ഭവപ്രിയയാണ് ഈ രാഗത്തിൻ്റെ പ്രതിമധ്യമ മേളരാഗം. വളരെ ഗഹനമായിട്ടുള്ള ഒരു, അതുപോലെ ഗഹനമാ ആണെന്ന് ആണെന്ന് പോ അതുപോലെ തന്നെ രഞ്ജകത്വവും ഉള്ള ഒരു രാഗമാണ്. ദീർഘകാലം പഠിച്ചാൽ മാത്രമേ തോടിയുടെ ഭാവങ്ങൾ ഇത് കണ്ടെത്താൻ അല്ലെങ്കിൽ സ്വായത്തമാക്കാൻ കഴിയുകയുള്ളൂ. സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കൈശികി നിഷാദം. രണ്ടാമത്തെ ചക്രത്തിൽ രണ്ടാമത്തെ രാഗം. ഏമീ ദേശീതേ, അത് മിശ്രചാപ്പതാളത്തിലുള്ള ത്യാഗരാജകൃതി. രാജു വേടലജൂത മുരാരേ, രൂപകതാളം ലാൽഗുഡി പഞ്ചരത്നം ത്യാഗരാജ.
കദനു വാരികീതതു കദമി മോരലനീട്ടു. ഈ കൃതിയാണ് ഞാൻ പാടുന്നത്. ആദ്യതാളം രണ്ട് കള, ത്യാഗരാജ. എന്തു ദയരാതുര മിശ്രജാപ താളത്തിലുള്ള മറ്റൊരു ത്യാഗരാജ കൃതി. അതുപോലെ ആരകം രൂപകതാളം ത്യാഗരാജ. വെടലനു കോദണ്ഡപാണി, ഇതും രൂപകതാളത്തിലുള്ള മറ്റൊരു കൃതി. ത്യാഗരാജസ്വാമികൾ മുപ്പതോളം കൃതികൾ രചിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. റാവേ ശ്യാമശാസ്ത്രികളുടെ സ്വരജതി, തോടി, യദുകുല കാമ്പോജി, ഭൈരവി, ഇത് മൂന്നും വളരെ ഗഹനമായിട്ടുള്ള കൃതികളാണ്. സ്വരജതി എന്ന് പറയുന്നത് ശരിക്കും അടി അടിസ്ഥാന പാഠങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കുന്ന ആണ് സ്വരജതി. പക്ഷേ ഈ സ്വരജതികൾ നമ്മുടെ ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്ന കൃതികൾക്ക് തുല്യമായിട്ടുള്ള ഒരു കൃതികളാണ്. വളരെ ഗഹനമാണ്. ഈ റാവേ എന്നുള്ള സ്വരജതിയിൽ പത്ത് ഗമകങ്ങളും വരുത്താൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഏമനി നികുലവർണിമ്പു ആദ്യകാലത്തുള്ള ശ്യാമശാസ്ത്രി കൃതി. ശ്യാമശാസ്ത്രികൾ ഇനിയും കൃതികൾ രചിച്ചിട്ടുണ്ട്.
സ്വയരുന്നൽ കൃതി സരസി ജനാഭ മുരാരേ, അത് മിശ്രിത താളത്തിലുള്ള കൃതിയാണ്. അതുപോലെ പങ്കജാക്ഷനാം രമേശൻ ഇന്നനങ്കവാഹവേ, ഇത് മണിപ്രവാളത്തിലുള്ള സ്വയരുന്നൽ കൃതി. മുത്തുസ്വാമി ദീക്ഷിതർ കമലാംബ നവകാരണ കൃതിയിൽ, അഭയാംബ നവകാരണ കൃതി ഒക്കെ കൃതികൾ രചിച്ചിട്ടുണ്ട്. അതുപോലെ പട്ടണം സുബ്രഹ്മണ്യ അയ്യർ, ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ, അദ്ദേഹം മാ മാനിനി നീത മകനി അങ്ങനെ ഒരു സ്വരങ്ങൾ സ്വരങ്ങൾ മാത്രം വെച്ച് സ്വര സ്വരങ്ങൾ മാത്രം വരുന്ന തരത്തിൽ, എന്നാൽ സാഹിത്യത്തിന് അർത്ഥമുണ്ട്. അങ്ങനെ ഒരു കൃതി ബാ ബാലമുരളീകൃഷ്ണൻ സാർ ആദിതാളത്തിൽ രചിച്ചിട്ടുണ്ട്. അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ആദിതാള വർണ്ണമുണ്ട്. ഏറാൻ ഏറാൻ പൈ എന്ന് പറയുന്ന ഒരു പട്ടണം സുബ്രഹ്മണ്യരുടെ തോടി രാഗത്തിലുള്ളൊരു വർണ്ണമുണ്ട്. കനകാംഗി എന്ന് തുടങ്ങുന്ന അടതാള വർണ്ണം ഉണ്ട് തോടി രാഗത്തിൽ. പിന്നെ മൈസൂർ വാസുദേവാചാര്യർ, രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കാർ, വീണക്കുപ്പയ്യർ തുടങ്ങി എല്ലാ വാഗ്ഗേയകാരന്മാരും ഈ രാഗത്തിലെ കൃതി രചിച്ചിട്ടുണ്ട്. സിനിമാ ഗാനങ്ങൾ തോടി രാഗത്തിൽ മാത്രമായിട്ട് സിനിമാ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടില്ല. ചില രാഗമാലികളിലൊക്കെ ചേർത്തിട്ടുണ്ട്. രാഗമാലിയായിട്ടുള്ള സിനിമാ ഗാനങ്ങളിൽ തോടി വന്നിട്ടുണ്ട്.
ന രി തദരി ന ന ര രി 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 ന ന ന രി ന ന ര അ ന ന ന തദ രി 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 ന ന ന തദ ര ന ന ന ര ന ര ര ന ന തദ ര ര ര രി ന ര ന ര ന തദ രി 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 ന ന ഹ രി ന ന ര ന ന ന തദ രി ന ന ന ന ആ രി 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 ഈ ഈ ന ന ന ര ന ന തദ രി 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 ന ന ന ന ന ഉ രി രി ന ന ന തദ രി രി ന ന ന ന തദ ര രി ഏ ന ന ര ന ന രി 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 തദ രി ന ന ന തദ രി ന ന ന തദ രി രി ന ന ന തദ രി രി ന രി ന ന ര ന നൗ ന രി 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 രി. കദ്ദനു വരികെ തതു കദമി മുരളി നേട്ടു കദ്ദനു വാരികെ തതു കദമി మొరల నీటు కదను వారికి తదు కదమి మొరల నీటు కదను వారికి తదు కదమి మొరల నీటు పెద్దల మాటలు నేడ బద మౌనో కదను వారికి దదు కద మొరలే నీటు పెద్దల మాటలు నేడ బదమౌ ఓ కదను వారికి తదు కదమి మొరల నీటు పెద్దల మాటలు నేడ బద మౌనమో కదను బారికి తదు కదమి మొరలేడనీటు హరి రే రే ఈ అద్ద బో చేగల జయు ముద్దుగాగు మోము చూడ అద్ద బో చేగల జయ ముద్దుగాగు మోము చూడ అద బోధ జయ ముద్దుగా చూడ అద బోధ జయ ముద్దుగాగు మోము చూడ బోధి కలిగినట్టి బుద్ధి కలిగినట్టి మామవదారవ నేమీర కల్గి ఈ ఈ ఈ బుద్ధి కలిగినట్టి మామవదార నేమీర బుద్ధి కలిగినట్టి మామవదారవ నేమీర కద్దను వారికి ఈ ఈ ఈ ఈ నీతుర నీరాగరించి మోదుగ తంబురవటి నీతుర నిరాకరించి ముద్దుగా తంబురవటి నీతుర నిరాకరించి ముద్దుగా తంబురవటి శుద్ధమైన మనసు శుద్ధమైన మనసు సుస్వరము తో శుద్ధమైన మనసు సుస్వరము శుద్ధమైన మనసు సుస్వరము బత్తు పూ ఆ ఆ ബ തു ത പ ഗ പ ജ ഭക്ത പാലമു ജയു ബ തു ത പ ഗ പ ജ ഭക്ത പാലനമു ജയു ബ തു ത പ ഗ ഭജിയേ ഭക്ത പാലനമു ജയു തദയശാലിനി ത്യാഗരാജ സന്നുത തദയശാലിനി ത്യാഗരാജ സന്നുത കദനു മാരിഗീതതു കദമു మొరల నీటు పెద్దల మాడలను నేడ బరము కదను వారికి ఏ ఏ ఏ అరే రే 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 తదరి రే నౌ నే తురు కరజే సారి గ మ ప ద ప ని దుర ద గ మ ద ని మ ద ని స ద రి స ద ని ద ప ద మ ని దుర ప మ గ రి స స రి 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 స రి స ని ని the the ని స రి గ రి స రి గ మ ప మ గ గ మ ప ద రి దు ర.
സ രി സ നി the പ സ നി the the പ the മ നി ദു ര ഗ രി ജി നി സ രി സ സ നി the പ പ the നി സ രി ഗ രി മ ഗ രി സ നി the പ പ സ നി രി സ നി the നി the the പ the മ നി ദു ര. The ഗ മ the the ഗ മ മ the നി മ the നി സ the രി സ the ഗ രി സ the മ ഗ രി സ the പ മ ഗ രി സ നി the പ the മ നി ദുർഗകരിഞ്ചി. ഗ മ പ the പ മ പ the നി the പ the നി the നി the the പ the മ നി ദു നി ര ക രി ജി. The the പ മ പ the പ the പ മ പ the നി the പ the നി the നി the പ the നി the the പ the നി the രി രി പ the നി the രി ഗ രി ഗ രി ഗ മ പ മ ഗ പ മ ഗ രി സ നി രി സ നി the പ പ the നി the നി the the പ the മ നി ദു ര നി ര ക രി ജി. The പ the പ പ പ പ മ പ the the പ മ ഗ മ പ the പ മ ഗ മ ഗ പ മ ഗ മ ഗ the പ ഗ മ ഗ നി the പ മ പ the നി the മ പ the നി the ഗ മ പ the നി the രി ഗ മ പ the നി the സ രി ഗ മ പ the നി the രി the നി രി the നി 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 the പ പ the നി the പ the നി the മ പ the നി the രി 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 സ നി the രി the നി the രി the രി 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 സ രി രി ഗ രി സ സ രി ഗ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ സ പ പ മ ഗ രി സ സ രി സ നി നി the പ പ the നി the നി the പ പ the നി the മ പ the നി the പ the നി the രി പ the നി the രി ഗ രി ഗ രി ഗ രി സ നി രി the നി the നി the നി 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 the പ പ the നി the നി the പ പ സ നി the നി the പ രി രി സ സ നി നി the the പ the മ നി ദു ര നിരാകരിഞ്ചി. ഏ ഏ ഏ ഈ ഈ.